നിലമ്പൂരിൽ ഇനി യാത്രക്കാർക്ക് ബസ് ജീവനക്കാരുടെ പേരറിയും. ബസ് ഡ്രൈവർമാരും കണ്ടക്ടർമാരും യൂണിഫോമിൽ സ്വന്തം പേരും ലൈസൻസ് നമ്പറും ധരിക്കും. നിലമ്പൂരിൽ ബസ്സുകളിൽ സേവനമനുഷ്ഠിക്കുന്ന ബസ് ഡ്രൈവർമാർക്കും കണ്ടക്ടർമാർക്കും യൂണിഫോമിൽ സ്വന്തം പേരും ലൈസൻസ് നമ്പറും ധരിച്ച് ജോലി ചെയ്യുന്നതിന് ബസ് ജീവനക്കാർക്ക് നെയിം പ്ലേറ്റ് സൗജന്യമായി All Kerala Bus Operators Organisation Nilambur taluk committee നൽകി.
നിലമ്പൂരിലൂടെ സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സുകളിലെ ഡ്രൈവർമാർക്കും കണ്ടക്ടർമാർക്കും അവരുടെ ഉടുപ്പിന്മേൽ പേരും നമ്പറും എഴുതിയ നെയിം സ്ലിപ്പിന്റെ വിതരണമാണ് ഇന്ന് നടത്തിയത്. All Kerala Bus Operators Organisation Nilambur taluk കമ്മിറ്റിയാണ് സൗജന്യമായി ഇത് നൽകിയത്. ഇന്ന് 300-ഓളം ജീവനക്കാർക്കാണ് ഇത് നൽകിയത്. ഇതിന്റെ താലൂക്ക് തല ഉദ്ഘാടനമാണ് നിലമ്പൂർ സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസർ ശ്രീ ദിലീപ് നിർവഹിച്ചത്. സ്വകാര്യ ബസ്സുകളിൽ ജീവനക്കാരും കണ്ടക്ടർമാരും ജോലി ചെയ്യുന്ന സമയത്ത് യൂണിഫോമും നെയിം പ്ലേറ്റും ധരിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കണമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ട്രാൻസ്പോർട്ട് ജീവനക്കാർ പരിശോധന നടത്തണമെന്നാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. അതിന്റെ മുമ്പ് മുന്നോടിയായി പെട്ടെന്നൊരു ദിവസം വന്ന് ബസ്സുകളിൽ കയറി നെയിം പ്ലേറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു ജീവനക്കാരുടെ കയ്യിലും ഉണ്ടാകാൻ സാധ്യതയില്ല. അതുകൊണ്ടാണ് ഓർഗനൈസേഷൻ മുൻകൈയെടുത്ത് ഇത് നടപ്പിലാക്കിയത്. സംസ്ഥാനത്ത് തന്നെ ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും ഇതുപോലെ ഒരു സംഘടന നേതൃത്വം വഹിച്ചുകൊണ്ട് നെയിം പ്ലേറ്റ് നൽകുന്നത്.
300-ഓളം ജീവനക്കാർക്കാണ് ഒന്നാം ഘട്ടത്തിൽ വിതരണം നടത്തുന്നത്. സംസ്ഥാനത്ത് സ്വകാര്യ ബസ് സർവീസുകൾ, സ്കൂൾ ബസ്സുകൾ എന്നിവയടക്കമുള്ള എല്ലാ സ്റ്റേജ് കാരേജ് വാഹനങ്ങളിലും സേവനമനുഷ്ഠിക്കുന്ന ഡ്രൈവർമാർ, കണ്ടക്ടർമാർ എന്നിവർ ജോലി സമയത്ത് നിയമം അനുശാസിക്കുന്ന രീതിയിലുള്ള യൂണിഫോമും ഉടുപ്പിൽ പേരും നമ്പറും ധരിച്ചിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തണമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രിയുടെ നിർദ്ദേശാനുസരണം കർശന പരിശോധന നടത്തുന്നതിനായി ഒരു സ്പെഷ്യൽ ഡ്രൈവ് നടത്തി റിപ്പോർട്ട് സമർപ്പിക്കുന്നതിനായി മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടിട്ടുള്ളതുമാണ്. ഉടുപ്പിൽ പേരും നമ്പറും വെള്ളയിൽ കറുപ്പക്ഷരത്തിൽ എഴുതിയ നിയമപ്രകാര പ്ലാസ്റ്റിക് നെയിം പ്ലേറ്റ് ഓർഗനൈസേഷനിൽ അംഗമായ ബസ് ഉടമകളുടെ ബസ്സുകളിലെ ജോലി ചെയ്യുന്ന എല്ലാ ഡ്രൈവർമാർ, കണ്ടക്ടർമാർക്കും സൗജന്യമായി നിലമ്പൂരിൽ വെച്ച് നെയിം പ്ലേറ്റുകൾ നൽകിയത്. ഇതിന്റെ വിതരണ ഉദ്ഘാടനം നിലമ്പൂർ സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസർ ദിലീപ് നിർവഹിച്ചു. ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ ജില്ലാ പ്രസിഡന്റ് മുസ്തഫ കളത്തുംപടിക്കൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് പി കെ മൂസ മുഖ്യ സന്ദേശം നൽകി. മുഖ്യാതിഥികളായി ജില്ലാ സെക്രട്ടറി എം സി കുഞ്ഞിപ്പ, ജില്ലാ വൈസ് പ്രസിഡന്റ് വാഖിയത്ത് കോയ, കുഞ്ഞിക്ക കൊണ്ടോട്ടി, VP Sivakaran, Dinesh Kumar, taluk vice president Niyas Chaliyar, treasurer KT Mehboob, TPM Mustafa, Baburaj, തൊഴിലാളി പ്രതിനിധി മുഹമ്മദ് അലി പയ്യനാട്, ഹംസ കുരിക്കൾ പാണ്ടിക്കാട് എന്നിവർ പ്രസംഗിച്ചു. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.